പശ്ചിമേഷ്യ വീണ്ടും കലുഷിതമായിരിക്കുന്നു. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിലേക്ക് അമേരിക്കയുടെ കടന്നുവരവ് മേഖലയെ കൂടുതൽ ഭീതിയിലാക്കിയിരിക്കുകയാണ്. ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള യു എസ് ആക്രമണം ഇനി എന്ത് സംഭവിക്കുമെന്ന ആകാംക്ഷയിലാണ് ലോകരാജ്യങ്ങളെ എത്തിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഭീഷണികളും വെല്ലുവിളികളും നിറഞ്ഞ ഈ നിർണായക ഘട്ടത്തിൽ ഇറാൻ ഏത് വഴി തിരഞ്ഞെടുക്കുമെന്നതാണ് പ്രധാന ചോദ്യം. ഇസ്രായേൽ ഇറാനിലെ ഉന്നത സൈനിക നേതാക്കളെ ആക്രമിക്കുന്നതിലൂടെയാണ് ഈ സംഘർഷം ആരംഭിക്കുന്നത്. തുടർന്ന് ഒൻപത് ദിവസത്തോളം നീണ്ട ഇസ്രായേൽ ഇറാൻ യുദ്ധം നടന്നു. ഈ യുദ്ധത്തിൽ ഇറാന്റെ സൈനിക ശേഷിക്ക് കാര്യമായ കോട്ടം സംഭവിച്ചുവെന്ന അഭ്യൂഹങ്ങളിൽ അമേരിക്ക ഒരു നാടകീയ നീക്കത്തിലൂടെ രംഗപ്രവേശം ചെയ്യുകയായിരുന്നു. ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ട് സമാധാനത്തിലേക്ക് മടങ്ങി വരണമെന്നാവശ്യപ്പെട്ട ട്രംപ് പ്രത്യാക്രമണത്തിനൊരുങ്ങിയാൽ ഇതിനേക്കാൾ വലിയ ആക്രമണം നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകി. യു എസിന്റെ നടപടിക്ക് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ഇതുവരെ അമേരിക്കൻ കേന്ദ്രങ്ങൾക്ക് നേരെ ഇറാൻ പ്രത്യക്ഷമായ നീക്കങ്ങളൊന്നും നടത്തിയിട്ടില്ല. എന്നാൽ ഇസ്രായേലിന് നേരെയുള്ള മിസൈൽ ആക്രമണം ഇറാൻ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അമേരിക്കയുടെ ഇടപെടലുണ്ടായാൽ തങ്ങളും രംഗത്തിറങ്ങുമെന്ന് ഹൂതികളും ഹിസ്ബുള്ളയും അടക്കമുള്ള ഇറാനെ പിന്തുണക്കുന്ന ഗ്രൂപ്പുകൾ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും നിലവിലുള്ള അവരുടെ ശേഷി അമേരിക്കയ്ക്കൊരു വെല്ലുവിളിയല്ലെന്നാണ് യു എസിന്റെ കണക്കുകൂട്ടൽ. ബി ബി സി അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ യുദ്ധവിദഗ്ധരെയും മറ്റും ഉദ്ധരിച്ച് മൂന്ന് വഴികളാണ് ഇറാന് മുന്നിലുള്ളതെന്ന് ചൂണ്ടിക്കാട്ടുന്നു. പ്രത്യാക്രമണം നടത്താതെ നയതന്ത്ര വഴി തിരഞ്ഞെടുക്കുക എന്നതാണ് ഇറാന് മുന്നിലുള്ള ഒരു വഴി. ഇത് യു എസിന്റെ കൂടുതൽ ആക്രമണങ്ങളിൽ നിന്ന് ഇറാൻ ഒഴിവാകാൻ സഹായിക്കും. കൂടാതെ യു എസുമായുള്ള നേരിട്ടുള്ള ചർച്ചകൾ ആരംഭിക്കാനും ഇതിലൂടെ കഴിഞ്ഞേക്കും. എന്നാൽ ഇറാൻ ഈ വഴി സ്വീകരിക്കാനുള്ള സാധ്യത വളരെ വിദൂരമാണ്. ഒരു രീതിയിലുള്ള പ്രത്യാക്രമണവും നടത്താതിരിക്കുന്നത് ഇറാനിയൻ ഭരണകൂടത്തെ ദുർബലമായി കണക്കാക്കാനിടയാക്കും. കീഴടങ്ങുന്ന തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിച്ചാൽ അമേരിക്കയുടെ ആവശ്യങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കേണ്ടി വരും. ഇത് ജനങ്ങളിലുള്ള ഇറാൻ ഭരണകൂടത്തിന്റെ വിശ്വാസ്യത നഷ്ടപ്പെടുത്താനും സാധ്യതയുണ്ട്. നിലവിലെ ഈ സാഹചര്യത്തിൽ ഇറാൻ ഈ വഴി തിരഞ്ഞെടുക്കാൻ യാതൊരു സാധ്യതയുമില്ല. രണ്ടാമത്തെ വഴി ശക്തവും വേഗത്തിലുള്ളതുമായ തിരിച്ചടിയാണ്. ഇസ്രായേലുമായുള്ള സംഘർഷത്തിൽ നിരവധി ആയുധങ്ങൾ ഉപയോഗിച്ചുവെങ്കിലും ഇറാനിൽ ഇപ്പോഴും കാര്യമായ അളവിൽ ബാലിസ്റ്റിക് മിസൈലുകൾ ശേഷിക്കുന്നുണ്ട്. തങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായാൽ പശ്ചിമേഷ്യയിലെ ഇരുപതോളം അമേരിക്കൻ താവളങ്ങൾ പ്രത്യാക്രമണത്തിനായി ഇറാനിന്റെ റഡാറിലുണ്ട്. കൂടാതെ പശ്ചിമേഷ്യയിൽ നിലയുറപ്പിച്ചിട്ടുള്ള യു എസ് നാവികസേന കപ്പലുകൾക്ക് നേരെയും ഡ്രോണുകളും മറ്റും ഉപയോഗിച്ച് ആക്രമണങ്ങൾ നടത്താൻ ഇറാന് ശേഷിയുണ്ട്. ഹോർമുസ് കടലിടുക്ക് കടക്കാനും യു എസ് നാവികസേന കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്താനും ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനയുടെ ഒരു പ്രധാന ഉപദേഷ്ടാവ് നിർദ്ദേശം നൽകിയതായി സി എൻ എൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. അമേരിക്കയുടെ ആക്രമണത്തിന് ശേഷം ഇപ്പോൾ നമ്മുടെ ഊഴമാണ് എന്ന് പറഞ്ഞുള്ള ഖംനയുടെ ഉപദേഷ്ടാവിന്റെ സന്ദേശം പുറത്തു വന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. ഇറാന് നേരെയുള്ള ആക്രമണത്തിൽ യു എസിന്റെ നാവികസേനയും പങ്കാളികളായിരുന്നു. ബി ടു ബോംബറുകളിൽ നിന്നുള്ള ആക്രമണം കൂടാതെ നാവിക അന്തർവാഹിനികൾ മുപ്പത് T L M M cruise മിസൈലുകൾ നെതാൻസിലും ഇസ്ഫഹാനിലും പ്രയോഗിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ യു എസ് കപ്പലുകൾക്ക് നേരെ ഇറാന്റെ ആക്രമണത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഇറാന് മുന്നിലുള്ള മറ്റൊരു വഴി എന്നത് പിന്നീട് നൽകുന്ന തിരിച്ചടിയാണ്. യു എസ് താവളങ്ങളും സജ്ജീകരണങ്ങളും ഇറാന്റെ പ്രത്യാക്രമണം പ്രതീക്ഷിച്ചു നിൽക്കുന്ന ഘട്ടമാണിത്. നിലവിലെ സംഘർഷം അയയുന്നത് വരെ കാത്തിരുന്ന് യു എസ് താവളങ്ങൾ പരമാവധി ജാഗ്രതയിലല്ലാതിരിക്കുമ്പോൾ ഒരു അപ്രതീക്ഷിത ആക്രമണം നടത്തുക എന്നതും ഇറാൻ പരിഗണിച്ചേക്കാമെന്ന് ബി ബി സി അടക്കം റിപ്പോർട്ട് ചെയ്യുന്നു. ഇതൊരു താത്കാലിക സമാധാനത്തിന് ശേഷം ഒരു വലിയ പ്രത്യാഘാതത്തിന് വഴിയൊരുക്കും. ഈ മൂന്ന് വഴികളിൽ ഏത് ഇറാൻ തിരഞ്ഞെടുക്കുമെന്നത് പ്രവചനാതീതമാണ്. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്, അമേരിക്കയുടെ ഈ നടപടി പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾക്ക് പുതിയ മാനം നൽകിയിരിക്കുകയാണ്. ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത് ഇറാൻ എടുക്കാൻ പോകുന്ന തീരുമാനത്തിലേക്കും അതിൻ്റെ ആഗോള പ്രത്യാഘാതങ്ങളിലേക്കുമാണ്. ഒരു ഇറാൻ അമേരിക്കൻ യുദ്ധം പശ്ചിമേഷ്യ മുഴുവൻ അസ്ഥിരമാക്കും. ഹോർമുസ് കടലിടുക്കിൻ്റെ തടസ്സം എണ്ണവില കുത്തനെ ഉയർത്തി ഇന്ത്യ, ചൈന, യൂറോപ്പ് തുടങ്ങിയ രാജ്യങ്ങളെ ബാധിക്കും. റഷ്യയും ചൈനയും ഇറാനെ പിന്തുണച്ചേക്കാം. എന്നാൽ യു എസിൻ്റെ സഖ്യകക്ഷികളായ യു കെ, ഫ്രാൻസ്, ജർമ്മനി എന്നിവ ഇസ്രായേലിനും യു എസിനും പിന്തുണ നൽകിയേക്കാം. ഇത് ഒരു ആഗോള സംഘർഷത്തിന് വഴിയൊരുക്കിയേക്കാം. ഈ പ്രതിസന്ധിക്ക് സമാധാനപരമായ ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുമോ, അതോ മേഖല ഒരു വലിയ യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.
way to nikah dot com, the exclusive Muslim matrimonial site.